നമസ്കാരം. ജമ്മു കാശ്മീരിലെ ബാരാമുള്ളയിൽ സൈന്യം 3 തീവ്രവാദികളെ വധിച്ചു. ഈ മേഖലയിൽ ഇപ്പോഴും തീവ്രവാദികളും സൈന്യവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. ജമ്മുവിലെ ബാരാമുള്ളയിലും കിഷ്ത്വാറിലുമാണ് ഭീകരരുമായി സുരക്ഷാ സേന ഏറ്റുമുട്ടുന്നത്. ഈ മേഖലയിൽ ഭീകരർ ഒളിച്ചിരിപ്പുണ്ടെന്ന രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തെരച്ചിലിനിടയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. കൊല്ലപ്പെട്ട ഭീകരരുടെ ഡ്രോൺ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇവരുടെ കയ്യിൽ നിന്ന് തോക്കുകൾ ഉൾപ്പെടെ നിരവധി ആയുധങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഏറ്റുമുട്ടലിനിടെ 2 ജവാന്മാരും വീരമൃത്യു വരിച്ചു. 2 സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പിങ്ങിനിൽ ദുഗഡ വനമേഖലയിലെ നൈഡ്ഗാ ഗ്രാമത്തിലായിരുന്നു സംഭവം നടന്നത്. വനത്തിൽ തെരച്ചിൽ നടത്തുന്നതിനിടെ ഭീകരർ സൈനികർക്ക് നേരെ വെടിവെക്കുകയായിരുന്നു. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജമ്മു കാശ്മീർ പോലീസും സൈന്യവും സംയുക്തമായിട്ടാണ് തെരച്ചിലിന് ഇവിടെ എത്തിയത്. ജൂലൈയിൽ ദോഡയിൽ 4 സൈനികർക്ക് വീരമൃത്യു വരിച്ച ആക്രമണത്തിന് പിന്നിലെ അതേ ഭീകരരാണ് കിഷ്ത്വാറിലും ആക്രമണം നടത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പ്രദേശത്ത് ഭീകരാക്രമണങ്ങൾ ഇപ്പോൾ പതിവാകുന്നത്. സെപ്റ്റംബർ 18 മുതൽ ഒക്ടോബർ 1 വരെയാണ് കാശ്മീരിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ദോഡയിലെത്താൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്നതിനിടയിലാണ് ഏറ്റുമുട്ടലുണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൻ്റെ ഭാഗമായി കനത്ത സുരക്ഷയാണ് ദോഡ ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 50 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ദോഡയിലെത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ടാണ് നരേന്ദ്രമോദി ദോഡയിലെത്തുന്നത്. അവസാനമായി ഇവിടെ സന്ദർശിച്ച പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. 1982 ഇന്ദിരാഗാന്ധി ഈ ദോഡ ജില്ലയിലെത്തിയത്. ഇപ്പോൾ ഈ മേഖലയിലൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി തുടരുകയാണ്. കാശ്മീരിലെ പ്രത്യേക വകുപ്പ് എടുത്തു കളഞ്ഞതിന് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ചും മറ്റ് കക്ഷികളെ സംബന്ധിച്ചൊക്കെ തന്നെ ഏറെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നേരിട്ട് ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇപ്പോൾ എത്തുന്നത്. ദോഡയിലെ റാലി അഭിസംബോധന ചെയ്തതിന് ശേഷം പ്രധാനമന്ത്രി ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിലേക്ക് പോകും. ഏതായാലും പ്രധാനമന്ത്രിയുടെ വരവ് പ്രമാണിച്ച് അതിശക്തമായ സുരക്ഷ തന്നെയാണ് ദോഡയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഈ തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. പലപ്പോഴും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള തീവ്രവാദികളുടെ നീക്കത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ആക്രമണം എന്നാണ് പൊതുവെ സൈന്യം വിലയിരുത്തുന്നത്.